നമസ്കാരം. പഞ്ചാബിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാഹന വ്യൂഹത്തിന് നേരെ കർഷകർ എന്ന വ്യാജേന ട്രാക്ടറുകളുമായി ഖലിസ്ഥാൻ ഭീകരവാദികൾ എത്തുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാഹന വ്യൂഹം ഇരുപത് മിനിറ്റോളം പാലത്തിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. തുടർന്ന് എസ് പി ജിയുടെ സ്പെഷ്യൽ ടീം, അതായത് മോദിയുടെ സുരക്ഷ ഒരുക്കുന്ന എസ് പി ജി ടീം വാഹന വ്യൂഹത്തിൽ മുഴുവൻ കവർ ചെയ്തുകൊണ്ടൊരു സുരക്ഷ ഒരുക്കുന്നത് നമ്മൾ കണ്ടതാണ്. നിലവിൽ ഇരുപത്തഞ്ച് പേർക്കെതിരെ ഇതിര അറസ്റ്റ് വാറണ്ട് വന്നിരിക്കുകയാണ്. അന്ന് സംഭവിച്ചത് എങ്ങനെയാണെന്ന് ഒന്നുകൂടെ പറഞ്ഞാൽ, ഹുസൈൻ വാലിയിൽ ദേശീയ രക്തസാക്ഷി സ്മാരകത്തിൽ ആദരാഞ്ജലി അർപ്പിച്ച ശേഷം ഫിറോസ്പൂരിലെ റാലിയിൽ പങ്കെടുക്കാനാണ് പ്രധാനമന്ത്രി ബഠിൻഡയിൽ എത്തിയത്. മഴ കാരണം ഹെലികോപ്റ്റർ മാർഗം അസിൻവായിലേക്ക് പോകാൻ ഒഴിവാക്കാൻ എസ് പി ജി നിർദ്ദേശം നൽകി. പകരം രണ്ട് മണിക്കൂർ സഞ്ചരിച്ച് റോഡ് മാർഗം ഹുസൈൻ വാലിയിലേക്ക് തിരിക്കുകയായിരുന്നു. എന്നാൽ ഹുസൈൻ വാലിയിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ അകലെ പ്രതിഷേധക്കാർ വാഹന വ്യൂഹം തടഞ്ഞിട്ടു. മോദിയുടെ പതിനഞ്ച് മിനിറ്റിലധികം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു ഫ്ലൈ ഓവറിൽ കുടുങ്ങിക്കിടന്നു. എസ് പി ജി ഉദ്യോഗസ്ഥർ കാറിന് ചുറ്റും നിരന്നു നിന്നു ആയുധങ്ങളുമായി. പിന്നീട് ഭട്ടിൻഡയിലേക്ക് തന്നെ മടങ്ങാൻ എസ് പി ജി പ്രധാനമന്ത്രിയോട് ഉപദേശിച്ചു. തിരികെ ഭട്ടിൻഡയിലെത്തിയ പ്രധാനമന്ത്രി ഉദ്യോഗസ്ഥരോട് രോഷം മറച്ചു വച്ചില്ല. ജീവനോടെ താൻ തിരികെ എത്തിയതിന് മുഖ്യമന്ത്രിയോട് നന്ദി അറിയിച്ചു കൊള്ളാൻ വിമാനത്താവളത്തിലുണ്ടായിരുന്ന എസ് പി ജി ഉദ്യോഗസ്ഥരോട് മോദി നിർദ്ദേശം നൽകി. അങ്ങനെ മൂന്ന് വർഷങ്ങൾക്ക് ശേഷം പ്രധാനമന്ത്രിയുടെ വാഹന വ്യൂഹം തടഞ്ഞതിന് ആ സംഭവത്തിൽ ഇരുപത്തഞ്ച് പേർക്കിതാ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് വിദേശ രാജ്യങ്ങളെ പോലും ശ്രദ്ധയാകർഷിച്ച ഒരു സുരക്ഷാ വീഴ്ചയാണ് പഞ്ചാബിൽ നടന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അന്ന് നിസ്സാര വകുപ്പുകൾ ചുമത്തിയിരുന്ന കേസ് ആണ് അന്ന് എടുത്തിരുന്നെങ്കിൽ എസ് പി ജിയുടെ അന്വേഷണ റിപ്പോർട്ട് എത്തിയതോടുകൂടി ഗുരുതരമായ കൊലപാതക ശ്രമം അടക്കമുള്ള വകുപ്പുകൾ സർക്കാർ കർഷകർ എന്ന വ്യാജേനയുള്ളവർക്ക് നേരെ ചുമത്തി. പീറ എന്ന മേൽപ്പാലത്തിലാണ് മോദിയുടെ വാഹനം നിർത്തിയിടേണ്ടി വന്നത്. നിലവിൽ ഇപ്പോൾ കൊലപാതക ശ്രമം ഉൾപ്പെടെ I P C മുന്നൂറ്റിയേഴ് വകുപ്പുകൾ ചുമത്തി കേസെടുക്കുകയും പിന്നാലെ കർഷക സംഘടന നേതാക്കളടക്കം ഇരുപത്തഞ്ച് പേർക്കെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഭാരതീയ കിസാൻ യൂണിയൻ നേതാക്കൾ, ആ, അത് മാത്രമല്ല അവർക്കെതിരെ ചുമത്തപ്പെട്ട വകുപ്പുകൾ നോക്കിക്കഴിഞ്ഞാൽ I P C section മുന്നൂറ്റിയേഴ് കൊലപാതക ശ്രമം, മുന്നൂറ്റി അമ്പത്തിയേഴ് പൊതുപ്രവർത്തകരെ ആക്രമിക്കൽ, മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് തെറ്റായ നിയന്ത്രണം, നൂറ്റി നാൽപ്പത്തി ഒന്ന് നിയമവിരുദ്ധമായ സംഘം ചേരൽ, നൂറ്റി എൺപത്തി ആറ് ചുമതല തടസ്സപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകളാണ്. കൂടാതെ ദേശീയപാത നിയമം കൂടി ചാർത്തിയിട്ടുണ്ട് ഈ കർഷക നേതാക്കൾക്കെതിരെ. എന്നാലും വലിയ തോതിലൊരു സുരക്ഷാ വീഴ്ച ഉണ്ടായെന്ന് കേന്ദ്രവും പഞ്ചാബ് മുഖ്യമന്ത്രിയും അടക്കം വലിയ തോതിലൊരു തർക്കമുണ്ടായി. നമ്മുടെ സെൻട്രൽ ഗവൺമെന്റും അതുപോലെ തന്നെ പഞ്ചാബും തമ്മിലൊരു അടിയിൽ വരെ എത്തി. ഉൾപ്പെടെ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ രാഷ്ട്രീയക്കാരും ഇതിനെതിരെ ഒരു അന്വേഷണം നടത്തണം, പ്രധാനമന്ത്രിയുടെ സുരക്ഷാ വീഴ്ചയെ പറ്റി ഒരു അന്വേഷണം നടത്തണമെന്ന് പറയുകയും കൂടാതെ എസ് പി ജിയുടെ സ്പെഷ്യൽ ടീം രൂപീകരിച്ചെന്ന അന്വേഷണം നടത്തുകയും ചെയ്തിരുന്നു.